Hello friends, welcome back to Jaseemajaneeshsvlog. ഇന്ന് നമ്മളൊരു കേക്കിൻ്റെ recipe ആയിട്ട് വന്നിട്ടുള്ളത് plumcake. ഇവിടെ നമ്മളൊരു സീക്രട്ട് ingredient കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മളുടെ കേക്കിന്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ടോ നോക്കി നോക്കാം എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ഡേറ്റ്സ് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഷുഗറിനെ കാരമലൈസ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഷുഗർ എടുത്തിട്ട് നന്നായി മെൽറ്റ് ചെയ്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഷുഗർ ഏകദേശം മെൽറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായി ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പോളം പഞ്ചസാര പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത് സാധാരണ mixi യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര 3/4 കപ്പോളം അതും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് നന്നായി അടിച്ചെടുക്കുക. പഞ്ചസാരയും കോഴിമുട്ടയും നന്നായി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു 1/4 കപ്പോളം ഓയിലും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് നമ്മളുടെ മൈദപ്പൊടി അതേപോലെ ബേക്കിംഗ് സോഡ ഒക്കെ സീവ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ 1 കപ്പോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും 1/4 ടീസ്പൂണോളം തന്നെ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇവയെല്ലാം കൂടിയിട്ട് നന്നായി സീവ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ സീക്രട്ട് ingredient എന്താണെന്ന് നോക്കാം. ഞാനിവിടെ മുസമ്പിയുടെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടെ കുറച്ച് മൈദയും പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സുകളും ഡേറ്റ്സും പിന്നെ റൈസൻസും എല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മൾ നേരത്തെ mixi യിൽ അടിച്ചെടുത്ത് വെച്ചിട്ടുള്ള കോഴിമുട്ടയുടെയും അതേപോലെ ഷുഗറിൻ്റെയും ആ മിക്സ്ചറും കൂടിയിട്ട് അങ്ങനെ നമ്മൾ കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. നന്നായി നമ്മുടെ ഇത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് അടുത്ത സീക്രട്ട് ingredient കൂടി കാണാം. ഇതിൽ ഞാനൊരു 5 കരയാമ്പൂവും അതേപോലെ 2 ഏലക്കായും കൂടിയിട്ട് പൊടിച്ചിട്ടുള്ളത് നമ്മൾ ഷുഗർ സൊല്യൂഷനിലേക്കും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ബാറ്ററിലേക്ക് അതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് തന്നെയാണ് ഇവിടെയും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഏതിലാണ് ബേക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഈ മിക്സ്ചർ ട്രാൻസ്ഫർ ചെയ്യുക. ഇനി അതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കേക്കിനെ നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല അടി കട്ടിയുള്ള ഒരു പാൻ അടിയിൽ വെച്ചിട്ട് ഒരു 45 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നമ്മുടെ കേക്കിനെ കുക്ക് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള cake ഇവിടെ റെഡി. മറ്റൊരു അടിപൊളി recipe ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you for watching.